പാത്തുമ്മയുടെ ആട് ആറാം അധ്യായം കൃത്യം പത്ത് മണിക്ക് പാത്തുമ്മയുടെ ആട് വരും കുറേ കഴിഞ്ഞ് പാത്തുമ്മയും കതീചായയും വരും പാത്തുമ്മയ്ക്ക് പിണക്കമുണ്ടോ എന്തോ നാത്തൂന്മാരോടും അനുജത്തിമാരോടും ഉമ്മായോടും വർത്തമാനം പറയുന്നുണ്ട് വീട്ടുവേലകൾ ചെയ്യുന്നുണ്ട് കപ്പപ്പൂട്ട് തിന്നുന്നുണ്ട് കടും കുടിക്കുന്നുണ്ട് ആടിന് കഞ്ഞിവെള്ളം കൊടുക്കുന്നുണ്ട് കൊച്ചുണ്ണി വന്നപ്പോൾ ഞാൻ പാൽ മോഷണത്തെ പറ്റി പറഞ്ഞു കൊച്ചുണ്ണി പറഞ്ഞു ഞാനത് പറഞ്ഞതാ കുറച്ച് പാല് കൊടുത്തേക്കാൻ പാത്തുമ്മ പോയി എന്തു ചെയ്തെന്നോ നാല് വീട്ടിൽ പാല് കൊടുക്കാമെന്നേറ്റിട്ടുണ്ട് ഒരു ചായകടയിൽ ഞാൻ വെച്ചിട്ടുണ്ട് എനിക്കും കതിചായ്ക്കും ശകലം ചായയ്ക്ക് പാല് തരുന്നില്ല അങ്ങനെയാണല്ലേ അപ്പോൾ കൊച്ചുണ്ണിയും കതിചായും വേണമെങ്കിൽ ശകലം പാല് കക്കാൻ മടിക്കേയില്ല ഞാൻ പാത്തുമ്മയോട് ചോദിച്ചു നീ എന്താ കൊച്ചുണ്ടിക്കും കദീജക്കും ശകലം പാല് കൊടുക്കാത്തത് പാത്തുമ്മ പറഞ്ഞു പാല് വിറ്റ് കിട്ടുന്ന കാശ് ഖതീശായുടെ ഖദീജായുടെ പാപ്പയല്ലേ മേടിക്കണത് പിന്നെ എല്ലാവരും പാലില്ലാതെ അല്ല ഇത്രയും നാളും ചായ കുടിച്ചത് ഇപ്പൊ എന്താ ഇത്ര ഒരു കൊതി ഞാൻ കുടിക്കണുണ്ടോ നീ മഹാ അറുക്കി സായി ഖദീജയുടെ ബാപ്പ കുറി കൂടിയിട്ടുണ്ട് അതിനിറക്കാൻ കാശ് വേണ്ടേ അതും ശരി എന്നെല്ലാം വിചാ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുലൈമാൻ മൂന്ന് കൈതച്ചക്ക കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് പറഞ്ഞു ക്ഷീമച്ചക്കണിക്ക നന്നായിരിക്കും ഞാൻ ഞാൻ അതിലൊന്നു ചെത്തി പിള്ളേർക്കെല്ലാം ഓരോ കഷ്ണം കൊടുത്തിട്ട് തിന്നുകൊണ്ടിരിക്കുമ്പോൾ അബു അവന്റെ സർവപ്രൗഢ്യതയോടെ കയറി വന്നു ആ ഇങ്ങനെ ഇരിക്കും അവൻ പറഞ്ഞു കൈതച്ചക്ക തരാൻ എനിക്കാരും ഇല്ല ഇന്ന് വല്യക്കായ്ക്ക് കായ്ക്ക് ഒരു സദ്യ തരാൻ ഒരുക്കം കൂട്ടുന്നുണ്ട് എന്ത് സദ്യ ഒറോട്ടയും കരളും ചായയും നീയെന്റെ കൂടെ പോര് എന്നെ ആരും വിളിച്ചിട്ടില്ല വല്യക്കായ്ക്ക ഒരു സംഗതി അറിഞ്ഞോ അറുക്കി ചായ വല്യ ഇത്താത്ത കൊച്ചിക്കായ്ക്കും ഹനീഫയ്ക്കായ്ക്കും ഇന്നലെ പാലൊഴിച്ച ചായ കൊടുത്തയച്ചു പാലൊഴിച്ച ചായയോ അതെ നിനക്ക് തന്നില്ലേ ഞാൻ അവരുടെ കീ കിറിയുടെ അടുത്തല്ലേ ഇരിക്കുന്നത് അതുകൊണ്ട് ഒരു സിംഗിൾ എനിക്കും കിട്ടി അത്ഭുതം തന്നെ പാത്തുമ്മ അൽ അബ്ദുൽ ഖാദറിനും ഹനീഫായ്ക്കും കൂട്ടത്തിൽ അബുവിനും പാൽ ചായ കൊടുത്തയച്ചിരിക്കുന്നു ഇതിലെന്തെങ്കിലും രഹസ്യം കാണും അപ്പൊ അത്തമായി പാൽ ചായ കൊടുത്തയക്കാൻ കാരണം എന്ത് ഹനീഫായ്ക്ക സ്ട്രൈക്ക് ചെയ്തു എന്ത് സ്ട്രൈക്ക് വല്യ എത്താത്തയുടെ കുപ്പായം ഖദീജയുടെ ബ്ലൗസ് പിന്നെ കീറ കീറ തുണികൾ ഇതെല്ലാം തയ്ച്ചു കൊടുക്കുന്നത് ഹനീഫായ്ക്ക ആണ് മിനിയാന്നോ മിനിയാന്നോ മറ്റോ എന്തോ തയ്്പ്പിക്കാൻ ഖദീജ വന്നപ്പോൾ മനസ്സില്ല തയ്ച്ചു കൊടുക്കാനെന്ന് എന്ന് പറഞ്ഞയച്ചു മേലിൽ അങ്ങനെ പറയാതിരിക്കാനുള്ള കൈക്കൂലിയാണ് ആ ഒരു സിംഗിൾ ചപ്പാൽ ചായ അബ്ദുൽ ഖാദറിന് കൊടുത്തതോ അത് വലിയ വല്യമച്ചാൻ കൊച്ചിക്കായ്ക്കു കുറെ രൂപ കൊടുക്കാനുണ്ട് കൊച്ചി താത്ത കണ്ടപ്പോൾ കൊച്ചിക്കായ്ക്ക പറഞ്ഞു രൂപ ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ കേസ് കൊടുക്കും ഒന്നാം പ്രതി മച്ചാൻ രണ്ടാം പ്രതി വല്യ എത്താത്ത മൂന്നാം പ്രതി കതീജ അതും പോരെങ്കിൽ ആടിനെ ജപ്തി ചെയ്യിക്കും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാനാണ് ഒരു സിംഗിൾ ചായ ഇങ്ങനെ കൈക്കൂലി കൊടുക്കാനും പാത്തുമായിട്ട് ആടിൻ്റെ പാൽ ഉപയോഗിക്കുന്നുണ്ട് അവ പറഞ്ഞു കുട്ടൻപിള്ള വരുന്നുണ്ട് നേരെ തന്നെ പോസ്റ്റ്മാൻ കുട്ടൻപിള്ള പടി കടന്നു വന്ന് ഒരു പാഴ്സൽ തന്നു ഞാൻ ഒപ്പുവെച്ച് കൊടുത്തു കുട്ടൻപിള്ള പോയിട്ടും ഞാൻ പാഴ്സൽ അഴിച്ച് നോക്കിയിട്ടില്ല നോക്കിയില്ല ഉമ്മ ചോദിച്ചു എന്താടാ കെട്ടല് ഞാൻ പറഞ്ഞു എൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ പത്ത് കോപ്പികളാണ് പ്രസാധകന്മാർ എനിക്ക് പാരിതോഷികമായി അയച്ചു തന്നതാണ് മതിയോ അപ്പോൾ അപ്പോഴാ ഉമ്മയ്ക്ക് അറിയ അറിയണം വിറ്റ കാശ് കിട്ടുമോ നിങ്ങളുടെ പാട്ടിനൊന്ന് പോകാമോ അപ്പുറത്ത് കാശ് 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 എൻ്റെ പക്കലാണെങ്കിൽ അപ്പോൾ ദമ്പടി പോലുമില്ല എൻ്റെ മനസ്സിലൊരു ഉശിരൻ ചിന്ത വഹിച്ചു ഉമ്മ പോയപ്പോൾ ഞാൻ അബുവിനെ രഹസ്യമായി വിളിച്ചു നിനക്ക് ഈ പുസ്തകങ്ങൾ ചന്തയിലെങ്ങാനും കൊണ്ടുപോയി വിൽക്കാമോ അവൻ എടുത്ത വായിക്കു ചോദിക്കുകയാണ് എന്ത് കമ്മീഷൻ തരും അതൊക്കെ തരാമടാ എന്ന് പറഞ്ഞ് പാഴ്സൽ അഴിച്ച് ഒമ്പത് പുസ്തകം ഒരു കടലാസിൽ പൊതിഞ്ഞ് അബുവിൻ്റെ പക്കൽ കൊടുത്തയച്ചിട്ട് കാത്തിരിപ്പായി സ്വന്തം നാട് ഞാൻ എഴുതിയ പുസ്തകം വല്ലവരും കാശ് കൊടുത്ത് വാങ്ങിക്കുമോ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞു അബു വന്നു ഭാഗ്യം പുസ്തകങ്ങളെല്ലാം വിറ്റിരിക്കുന്നു ഒരു പുസ്തകത്തിന്റെ വില മുഴുവനും അബുവിന് കൊടുത്തു ബാക്കി കാശ് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് കിട്ടിയടാ എന്നും ചോദിച്ചു ഉമ്മ വന്നു അവരാ കാശ് കണ്ടതിൽ എനിക്ക് കലശല ദേഷ്യം തോന്നി എൻ്റെ അടുത്തിരുന്ന ഒരു ഗ്ലാസ് എടുത്ത് സർവശക്തിയും ഉപയോഗിച്ചു ഉപയോഗിച്ചു കൊടുത്ത് കൊടുത്തു ഒരു ഏറു ചുമരിന് ഒരു പതിനായിരം കഷ്ണങ്ങളായി ഗ്ലാസ് നുറുങ്ങി ക്ണീം എന്ന് വീണു വീട് നിശബ്ദമായി എനിക്ക് വലിയ ആശ്വാസം തോന്നി ഉമ്മ ഒന്നും ഉണ്ടാതെ അതെല്ലാം തൂത്ത് പെറുക്കി ഒരു കടലാസിൽ പൊതിഞ്ഞു കൊണ്ടുപോയി കളഞ്ഞു എന്നിട്ട് വന്നൊന്നും മിണ്ടാതെ എൻ്റെ നേരെ മുമ്പിൽ പടിഞ്ഞാട്ട് നോക്കി ഇരിപ്പായി എന്താ ഒന്നും മിണ്ടാത്തത് ഞാൻ ബാക്കിയുണ്ടായിരുന്ന വിശ്വവിഖ്യാതമായ മൂക്ക് എടുത്ത് പാത്തുമ്മയുടെ ആടിന് വെച്ച് നീട്ടി അത് ആർത്തിയോടെ അടുത്ത് വന്നു ഇതെന്താ വലിയേക്കാക്ക അഭിജോ ചോദിച്ചു ഞാൻ പറഞ്ഞു പാത്തുമ്മയുടെ ആട് ബാല്യകാല സഖി ശബ്ദങ്ങൾ എന്നിവ രുചിയോടെ തിന്നതാണ് അപ്പോൾ ഇനിയും പുസ്തകങ്ങളുണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് വിശ്വവിഖ്യാതമായ മൂക്കത് അതൊന്നും നോക്കട്ടെ അതിനെ തീറ്റണ്ട അവ പറഞ്ഞു ഞാൻ പുസ്തകം കൊണ്ടുപോയി പെട്ടിക്കകത്ത് വെച്ചു പോയപ്പോൾ കിട്ടിയ കാശിന്റെ നേർ പകുതി ഉമ്മായുടെ മടിയിലിട്ട് കൊടുത്തു ഉമ്മ ചോദിച്ചു എടാ ആ പുസ്തകത്തിന് ഒന്നിനെന്ത് വരെ ഉണ്ടായിരുന്നു ഞാൻ സത്യം പറഞ്ഞു കുറേ കഴിഞ്ഞ് അബ്ദുൽ ഖാദർ ഉണ്ണാൻ വന്നപ്പോൾ എൻ്റെ ബക്കൽ ബാക്കിയുണ്ടായിരുന്ന പുസ്തകം വാങ്ങിച്ചു ഒരു വലിയ കെട്ടായിരുന്നല്ലോ ആ പത്ത് കോപ്പി ഉണ്ടായിരുന്നു ഒമ്പതെണ്ണം അബൂനെ കൊണ്ട് വിൽപ്പിച്ചു കാശവിടെ ഒന്നിന്റെ വില അബൂന് കൊടുത്തു ബാക്കി ഉണ്ടായിരുന്നതിൻ്റെ പകുതി ഉമ്മയ്ക്ക് കൊടുത്തു എനിക്കൊന്നുമില്ലേ നീ ആ പുസ്തകം വിറ്റ് കാശെടുത്തു ഉമ്മ എന്ന് നീ വിളിച്ചിട്ട് അവനകത്തേക്ക് പോയി അവിടെ ചില കശവിശകൾ കേട്ടു ഞാൻ ഇവിടെ ചിലവൻ ചില ചിലവൻ അന്വേഷിക്കുന്നത് നിങ്ങളല്ല അബ്ദുൾ ഖാദർ പറയുന്നത് കേട്ടു കുറേ കഴിഞ്ഞ് സന്തോഷത്തോടെ അവൻ പോയി ഉമ്മായയുടെ മുഖഭാവം കണ്ടപ്പോൾ ഉമ്മായയുടെ പക്കലുണ്ടായിരുന്ന ചില്ലറ അബ്ദുൽ ഖാദർ കൊണ്ടുപോയതായി തോന്നി നാലു മണിയോടുകൂടി കൊച്ചുണ്ണിയും കതേജായും കൂടി വന്ന് എന്നെ ക്ഷണിച്ചു അബുവിനെയും കൂട്ടി ഞാൻ പോയി കൊച്ചുണ്ണിൻ്റെ വീട്ടിൽ കൊച്ചുണ്ണിയുടെ ബാപ്പായും അമ്മായും പെങ്ങളുമുണ്ട് പാത്തുമ്മയ്ക്കും കൊച്ചുണ്ണിക്കും കദീജയ്ക്കും പാത്തുമ്മയുടെ ആടിനും കുട്ടിക്കും കോഴികൾക്കും കൂടി സ്വീകരമായി താമസിക്കാൻ ഒരു ചെറ്റക്കുടലുണ്ടെന്ന് അബു പറഞ്ഞു അതിൻ്റെ കാര്യം വലിയ വലിയക്കാക്ക അറിയരുതെന്ന് വലിയ ഇത്താത്ത പറഞ്ഞിട്ടുണ്ട് വലിയ കാക്ക അതൊന്ന് കാണണം എന്ന് അബു രഹസ്യമായി എന്നോട് പറഞ്ഞു പത്തിരി ചുട്ടതും കരൾ വെച്ചതും വയർ നിറച്ച് ഞങ്ങൾ അടിച്ചു പാൽ ചായയും കുടിച്ചു പാത്തുമ്മയുടെ വീട് ഞങ്ങൾ കണ്ടു വലിയ കായക്ക എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ദുഃഖത്തോടെ പാത്തുമ്മ ചോദിച്ചു പാത്തുമ്മയുടെ വീട് ദയനീയമായ ഒന്നാണ് മണ്ണ് കുഴച്ചു വെച്ച് പനിയോല മേഞ്ഞ ഒരു ചെറിയ മുറി അതിൻ്റെ കഥക് പുരാതനമായ ഏതോ വീടിൻ്റേതാണ് അത് കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ് അതിന് പൂട്ടൊന്നുമില്ല വലിയ കുറച്ചിലായി പാത്തമ്മ പറഞ്ഞു ഇനി ഞാൻ ഇനി ഞാൻ ജീവിച്ചിട്ട് എന്താ കാര്യം ഞാൻ പറഞ്ഞു നീ ചുമ്മാതിരി അതിൻ്റെ കഥ നന്നാക്കാനുള്ള രൂപ ഞാൻ തരാം വേണ്ട കാക്ക ഞാൻ എൻ്റെ ആട്ടിൻ്റെ പാല് വിറ്റുണ്ടാക്കിക്കൊള്ളാം വേണ്ട ഞാൻ തരാം അന്ന് രാത്രി ഊണം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ കസേരയിൽ തന്നെ പടി പടിഞ്ഞു പടിഞ്ഞാട്ടെതിരിഞ്ഞിരിക്കുകയാണ് കൊച്ചുണ്ണിയുണ്ട് സുലൈമാനുണ്ട് പാത്തുമ്മയുണ്ട് എല്ലാവരുമുണ്ട് അബ്ദുൾ ഖാദർ ഖനീഫായോട് പറഞ്ഞു എടാ നമുക്ക് കൊ വെളുപ്പിനെ പോകണം കച്ചേരി തുറന്നാൽ ഉടൻ നമ്മുടെ കേസ് ഫയൽ ചെയ്യിച്ച് നമുക്കിങ്ങ് പോരാ ഞാൻ ചോദിച്ചു എന്ത് കേസ് ഒരു സിവിൽ കേസ് ഒരു ഉടൻ ജപ്തിയുമുണ്ട് ഈ കേസ് ഞാൻ നീട്ടിവെച്ചിരുന്നതാണ് പക്ഷേ ചില സംഭവ വികാസങ്ങളുണ്ടായി ഇനി താമസിപ്പിക്കാൻ തരമില്ല എന്ത് സംഭവ വികാസങ്ങൾ പത്തിരി ചുട്ടതെ തേങ്ങാപ്പാലിൽ മുക്കി പിഞ്ഞാണത്തിൽ അടുക്കി വെച്ച് കൊടുത്തപ്പോൾ ഞങ്ങളെ ഓർത്തില്ല കരൾ വെച്ചത് കുഴിയും പിഞ്ഞാണത്തിൽ നിറയെ കോരിയിട്ട് കൊടുത്തപ്പോൾ ഞങ്ങളെ ഓർത്തില്ല ഞങ്ങൾക്ക് ഓരോ ഷിങ്കിൾ ചായ വേറെ ആൾക്കാർക്ക് പത്തിരിയും കരളും ആനമ്മ പറഞ്ഞു ഞാനും ഉമ്മായും നാത്തൂന്മാരും പല്ലി പല്ലിലെ വെള്ളം കുടിച്ചുകൊണ്ട് ഈ വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു ഞങ്ങളെയും ഓർത്തില്ല സുലൈമാൻ പറഞ്ഞു അപ്പോൾ ഞാനു അബ്ദുൽ ഖാദർ പറഞ്ഞു സുലൈമാനെ നീ ഒന്നാ സാക്ഷി പറഞ്ഞു ഞാൻ ആരെയെല്ലാം പേടിക്കണം ഉമ്മാനെ പേടിക്കണം നാത്തൂന്മാരെയും എൻ്റെ അനിശത്തീനെയും പേടിക്കണം കൊച്ചിക്കാനെ പേടിക്കണം ഹനീഫാനെ പേടിക്കണം അബുവിനെ പേടിക്കണം എൻ്റെ കെട്ടിയോനെ പേടിക്കണം ഇപ്പം സുലൈമാനേം പേടിക്കണം എന്നെ ആരും പേടിക്കണ്ട അബു അവൻ്റെ തൊള്ളു ഞാൻ പറഞ്ഞു മതിയടാ പാത്തുമ്മ പറഞ്ഞു കൊച്ചിക്കാക്ക ഞാൻ എല്ലാവർക്കും കരള് വെച്ചതും റോട്ടിയും ചായയും തരാം കുറച്ച് ദിവസം ക്ഷമിച്ചാൽ മതി എത്ര ദിവസം ഞാൻ ചോദിച്ചു അത് ഞാൻ പറയാം കൊച്ചിക്കാക്ക എടാ അനീഫ എന്നാൽ നീ അത് ചെയ്തല്ലോ കഥാടെ നീ അത് തയ്ക്കാതെ കൊടുത്തയച്ചില്ലേ അനീഫ പറഞ്ഞു ഞാൻ സക്കാത്തിൽ തയ്ച്ചങ്ങനെ ഇരുന്നാൽ മതിയല്ലോ അബൂന് ദിവസവും ഷർട്ട് തയ്ക്കണം ഈ വീട്ടിലുള്ള എല്ലാവർക്കും തയ്ക്കണം എല്ലാവരും കൂലി തരുന്നുണ്ടോ അബ്ദുൽ ഖാദർ പറഞ്ഞു നിന്റെ കെട്ടിയവളുടെ കുപ്പായം തയ്ക്കുന്നതിന് ഞാൻ കാശ് തരണം ലൈലായുടെ പാവാടയും ബ്ലൗസും തയ്ക്കുന്നതിന് ഞാൻ കാശ് തരണം അബിയുടെ കോട്ടും ട്രൗസറും തയ്ക്കുന്നതിന് ഞാൻ കാശ് തരണം കൊള്ളാമല്ലോടാ ഹനീഫ പിണുങ്ങി ആരും എനിക്കൊന്നും തരണ്ട ഞാൻ പട്ടാളത്തിൽ പൊയ്ക്കൊള്ളാം ഈ രാത്രി പൊയ്ക്കൊള്ളാം അപ്പോഴാണ് എനിക്കൊരു സംഭവം ഓർമ്മ വന്നത് ഞാൻ പറഞ്ഞു എടാ മണിക്കൂർ കഴിഞ്ഞ് പോകാം പട്ടാളത്തിൽ നീ പലപ്പോഴും പട്ടാളത്തിൽ നിന്ന് അവധിക്ക് വന്നിട്ട് തിരികെ പോകുമ്പോൾ എറണാകുളത്ത് എൻ്റെ അടുത്ത് വന്നിട്ടില്ലേ അപ്പോഴൊക്കെ നീ എന്നോട് അഞ്ചും പത്തും കടം വാങ്ങിച്ചു കൊണ്ട് പോയിട്ടുണ്ട് ഉണ്ടായിരുന്നതെല്ലാം ഉമ്മ വാങ്ങി അബ്ദുൾ ഖാദർ വാങ്ങി എന്നാണ് നീ പറഞ്ഞിട്ടുള്ളത് ആ രൂപ ഒന്നും നീ എനിക്ക് അയച്ചു തന്നിട്ടില്ല അതെല്ലാം ഇങ്ങെടുക്ക് അനീപ ഉടനെ ഐശോ വിളിച്ചു ഇറങ്ങടി കൊച്ചുങ്ങളെ എടുത്തോ ഈ വീട്ടിൽ ഇനി താമസിക്കണ്ട ആളുകളുടെ മേക്കെട്ട് നമുക്ക് അവിടെ പോയി വല്ല ഓല കീറും ചാരി താമസിക്കാം വാ എണീലേടാ അബി ഞാൻ ചോദിച്ചു എടാ നീ എനിക്ക് രൂപ തരാനുണ്ടോ അവൻ പറഞ്ഞു അതൊക്കെ അന്നല്ലേ വലിയ കാക്ക അതല്ലേ ഇപ്പോൾ ആരാ ഓർക്കുന്നത് ഏതായാലും തരാനുണ്ടെന്ന് തെളിഞ്ഞല്ലോ സന്തോഷം ഞാൻ പോയി കിടന്നു വെളുപ്പിനെ നാലുമണിക്ക് പാത്തുമ്മയും കൊച്ചുണ്ണിയും ഖദീജായും പോകുന്ന ഹരം കേട്ടുണർന്നു ഞാൻ അങ്ങനെ കിടക്കുകയാണ് ഉമ്മ ചോദിച്ചു നീ എണീച്ചിരിക്കണോ ഞാൻ പറഞ്ഞു ഞാൻ കിടക്കുകയാണ് എന്താ ഉമ്മ പറഞ്ഞു നിന്റെ കാശൻ്റെ ഒരു രൂപ എനിക്ക് ത ആരും അറിയണ്ട ഇന്നലെ തന്നില്ലേ ഞാൻ അതൊക്കെ അബ്ദുൽ ഖാദർ മേടിച്ച് അവനല്ലേ വീട് നോക്കണത് എത്ര എണ്ണത്തിന് ചിലവിന് കൊടുക്കണം ദിവസം എത്ര രൂപ വേണമെന്നെയൊന്ന് ആലോചിച്ചേ നിങ്ങളുടെ പാട്ടിനിപ്പോൾ പോയാൽ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പോയി കളയും ഉമ്മാ മിണ്ടിയില്ല ഞാൻ ക്രിമ്മാതെ കിടന്നു കുറേ നാൾ മുൻപ് ഞാൻ വന്നപ്പോഴുണ്ടായ ഒരു സംഭവം ഓർത്തു അന്ന് ഞാൻ താമസിച്ചിരുന്നത് ഞാൻ സാധാരണ താമസിക്കാറുള്ള ചെറിയ വീട്ടിലാണ് വന്നതൊരു സ്പെഷ്യൽ കാറിലായിരുന്നു കാർ വന്ന് കെട്ടിടത്തിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ കുറേ ആളുകൾ കൂടി ഞാൻ ടാക്സി ഡ്രൈവർക്ക് നോട്ട് എണ്ണി കൊടുക്കുന്നത് എല്ലാവരും കണ്ടു രാത്രി ഊണം കഴിഞ്ഞ് ഞാൻ കിടക്കാൻ ഭാവിക്കുമ്പോൾ അബ്ദുൽ ഖാദറും ഉമ്മായും അനീഫായും കൂടി വന്നു വന്ന ഉടനെ അബ്ദുൾ ഖാദർ പറഞ്ഞു ഇക്കഴിക്കാൻ രൂപ വല്ലതുണ്ടെങ്കിൽ ഇവിടെ വച്ചേക്കണ്ട ഇങ്ങെടുക്ക് വല്ല കള്ളന്മാരും വരും വന്ന് തല്ലി കൊല്ലും ഞാൻ അഞ്ഞൂറ് രൂപ ഉമ്മ കാണുക എണ്ണി അവൻ്റെ കയ്യിൽ കൊടുത്തു കള്ളന്മാർ വന്ന് തല്ലി കൊന്നോട്ടെ കാശ് പോവുകയില്ലല്ലോ എല്ലാവരും തൃപ്തിയോടെ പോയി ഞാൻ സമാധാനചിത്തനായി അങ്ങനെ കിടന്നൊരു ബീഡി വലിച്ചു അപ്പോൾ ആരോ ഒരാൾ ഇരുട്ടിൽ പുരയ്ക്കകത്തിരിക്കുന്നതായി എനിക്ക് തോന്നി കഠാരിയുമായി ആയി എന്നെ വധിച്ചിട്ട് പണം തട്ടിക്കൊണ്ടു പോകാൻ വന്ന മോഷണ തൊഴില തൊഴിലാളിയാണോ ഒരു ലേശം പേടിയോടെ ഞാൻ ചോദിച്ചു ആരത് ഞാനാടാ ഉമ്മ പതുക്കെ പറഞ്ഞു ആരും കാണാതെ ഞാൻ വന്നതാ എന്താണാവോ വിശേഷം എടാ ചെവിക്ക് ചെവി ആരും അറിയണ്ട ഉമ്മ പറഞ്ഞു നീ എനിക്ക് ഒരു ഇരുപത്തഞ്ച് രൂപ തരണം ആരും അറിയരുത് ഉമ്മയല്ലേ ഉമ്മായല്ലേ ഉമ്മയല്ലേ ഉമ്മായല്ലേ പെറ്റുമുല തന്നു വളർത്തിയെന്ന് പറയുന്ന തള്ളയല്ലേ ഞാൻ ഇരുപത്തഞ്ച് രൂപ അപ്പോൾ തന്നെ അങ്ങ് എടുത്തു കൊടുത്തു അങ്ങനെ ഞാൻ സമാധാന സമാധാനചിത്തനായി ഉറങ്ങി പിറ്റേ ദിവസം മുതൽ കടം മാങ്ങലുകാരുടെ വരവ് ഒരു വരവായി അധികവും സ്ത്രീകളാണ് എല്ലാവരും മുസ്ലിം സമുദായക്കാരല്ല എന്നാൽ എല്ലാവരുടെയും മുല ഞാൻ കുടിച്ചിട്ടുണ്ട് അത് പിള്ള മറന്നുപോയോ ഒരു രണ്ട് രൂപ എനിക്കിതാ ഞാനിങ്ങനെ രണ്ടും നാലും അഞ്ചും കൊടുത്തു തുടങ്ങി നൂറ് രൂപയോടടുത്തപ്പോൾ ഇല്ല ഞാൻ ആരുടെയും മുല കുടിച്ചിട്ടില്ല എന്ന ഉഷീരൻ പ്രസ്താവനയുമായിരിപ്പായി ഇതിനിടയിൽ ഒരു തമാശ നടക്കുന്നുണ്ടായിരുന്നു ഉമ്മ അബിയേയും പാത്തു കുട്ടിയെയും കൊണ്ടുവരും വല്ലതും കൊടടായി കൊച്ചുങ്ങൾക്ക് ചെമ്പൊന്നും കൊടുക്കല്ലേ തന്നെയുമല്ല എടാ നീ ഇപ്പം ഇവിടെ താമസിക്കാൻ വന്ന് നിന്നെ കാണാൻ നിന്റെ കൂട്ടുകാർ വ വരിയല്ലേ നമ്മൾ അവർക്ക് ചോറ് ചോറെന്തിൽ കൊടുക്കും ഇല്ലേ അത് പോക്കണം കേടാ നമുക്ക് കുറേ സാധനം ബസിയും കുഴിയമ്പിഞ്ഞും ഗ്ലാസും വേണം എൻ്റെ കാശില്ല എന്നാൽ ഞാൻ ആനാപ്പറമ്പിലെ പീഡിയെ പോയി നീ പറഞ്ഞിട്ടെന്നും പറഞ്ഞ് മേടിക്കും മുപ്പത്തി അങ്ങനെ ചെയ്ത് കളയും ആനപ്പറമ്പിൽ വർക്കിക്കുഞ്ഞിന് വലിയ സ്റ്റേഷനറി കടയുണ്ട് മേൽപ്പടിയാൻ എൻ്റെ സ്നേഹിതനുമാണ് അവിടെ ഉമ്മ ചെല്ലുകയാണെങ്കിൽ ആ കടയിലുള്ളത് മുഴുവനും കൊണ്ടുപോരാൻ മടിക്കുകയുമില്ല ഞാൻ പറഞ്ഞു ഉമ്മ പോകണ്ട ഞാൻ ചെന്ന് വാങ്ങിച്ചു കൊണ്ടുവരാം ഞാൻ ചെന്ന് വലിയ ഒരു ചുമട് വലിയ ഒരു ചുമട് മാത്രങ്ങൾ ഒരാളെ കൊണ്ട് എടുപ്പിച്ച് കൊണ്ടുവന്ന് കൊടുത്തു അങ്ങനെ സമാധാനത്തോടെ താമസിച്ചു വരുമ്പോൾ ഉമ്മ പറഞ്ഞു എടാ ഇപ്പം നീ ഏതായാലും ഇവിടെ താമസിക്കാൻ വന്നു നിൻ്റെ കൂട്ടുകാർ വന്നാൽ എവിടെ ഉറങ്ങും നീ കുറേ മെത്തപ്പായും തലങ്ങണിയും മേടിയിട്ട് നിങ്ങൾ ചുമ്മാ പോ എന്തിന് ശല്യം തീരാൻ വേണ്ടി ഞാൻ അതും വാങ്ങിച്ചു കൊടുത്തു അപ്പോൾ ഉമ്മയ്ക്കൊരു ചെമ്പുകലം വേണം വല്ല നെല്ലും കിട്ടിയാൽ പുഴുങ്ങാം കുളിക്കാൻ വെള്ളം കോരിയിടാം ന്യായമാണല്ലോ ഞാൻ വിചാരിച്ചു ചെമ്പുകലം കഴിഞ്ഞാൽ പിന്നെ കാളവണ്ടി അത് കഴിഞ്ഞാൽ മോട്ടോർ കാർ പെട്ടിയും കിടക്കയും എടുത്ത് ഞാൻ ഒറ്റ പോക്ക് കൊടുത്തു വർക്കല കടന്ന് മദ്രാസ് എല്ലാം ചുറ്റി വന്നു പിന്നെയും പോയി പിന്നെയും വന്നു അങ്ങനെയാണ് ഈ വരവ് ഹനീഫ പട്ടാ പട്ടാളത്തിൽ പോകുമെന്ന് പറയും പോലെയല്ല ഞാൻ അല്ല ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ പോകും അതുകൊണ്ട് ഉമ്മ അനങ്ങാതെ മിണ്ടാതെ കിടക്കുകയാണ് ഞാൻ എണീറ്റ് ചെന്ന് പെട്ടി തുറന്ന് ബാക്കിയുണ്ടായിരുന്ന കാശ് മുഴുവനും എടുത്തു കൊടുത്തു ഞാൻ പറഞ്ഞു ഇനി പേടിക്കണ്ട ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകാൻ സാധിക്കുകയില്ല വഴി ചിലവിന് കാശില്ല ഇനി അങ്ങനെ എന്നെ പോറ്റിക്കോ ഓർമ്മകൾ അങ്ങനെ പോയി ദിവസങ്ങൾ കുറേ നീങ്ങി അപ്പോൾ ഉള്ളൊരു അത്ഭുത സംഭവമുണ്ടായി മഹിളാരത്നങ്ങളുടെ സുന്ദര വിക്രിയകൾ പാത്തുമ്മയുടെ ആടിനെ രണ്ട് ആനുമ്മമാരും ആയിശോമ്മായും ഉമ്മായും കൂടി വീണ്ടും കറന്ന് പാലെടുത്ത് ചായ കുടിച്ചു കുട്ടിയില്ലാതെയാണ് ഒരു തവണയല്ല ദിവസവും പാൽ കുട്ടിയില്ലാതെ ആട് ചുരുത്തുകയില്ലെന്നുള്ള വിശുദ്ധ വിശ്വാസത്തിൽ സുഖത്തോടും സമാധാനത്തോടും ജീവിക്കുകയാണ് പാത്തുമ്മ ചുമ്മാ ഒരു രസത്തിന് അബിയേയും പാത്തുക്കുട്ടിയേയും ആട്ടിൻകുട്ടിയാക്കാൻ ശ്രമിച്ചിട്ട് പറ്റിയില്ല ഒടുവിൽ സുബൈദയും റഷീദും ആട്ടിൻകുട്ടികളായി ആടിൻ്റെ മുരകൾ ചപ്പിക്കുടിച്ചു ചുമ്മാ ആട്ടിൻകുട്ടികൾ ഈ അത്ഭുത സംഭവമാണ് പാത്തുമ്മ കേട്ടത് പാത്തുമ്മ നെഞ്ചത്തടിച്ച് കറിഞ്ഞു നിങ്ങൾ മനുഷ്യരാണോ നിങ്ങളിങ്ങനെ ചെയ്തല്ലോ വേണ്ട ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് പാൽ തരാം പിറ്റേ ദിവസം മുതൽ പാത്തമ്മയുടെ വക അരക്കൊപ്പിപ്പാൽ വീട്ടിൽ റെഡിയായി വന്നു തുടങ്ങി സുബൈദ റഷീദ് അബി ആരിഫ ലൈല പാത്തുകുട്ടി എല്ലാവർക്കും കുശാൽ ആനുമ്മമാർക്കും ഐഷമ്മാക്കും ഉമ്മയ്ക്കും പാൽ ചായ തന്നെ ഇപ്പോൾ ആടിൻ്റെ കൂടെ കുട്ടിയും മരുന്നുണ്ട് കൂട്ടത്തിൽ അരക്കുപ്പി വെള്ളം ചേർക്കാത്ത ശുദ്ധ പാലുമായ കദീ ഇങ്ങനെ രണ്ട് ജാതി പാൽ വീട്ടിൽ കിട്ടുന്നു ഒന്ന് സുന്ദരമായി കക്കുന്നത് ഒന്ന് സത്യസന്ധതയോടെ പരോപകാരാർത്ഥം പാത്തുമ്മ കൊടുക്കുന്നത് പാവം പാത്തുമ്മ എന്തു ചെയ്യും ഒരു രഹസ്യം മാത്രം ഇനിയും അറിയാൻ കഴിഞ്ഞില്ല ഈ ബുദ്ധിയൊക്കെ പെണ്ണുങ്ങൾക്ക് ആർക്കാണ് ആ പെണ്ണുങ്ങളിൽ ആർക്കാണ് ആദ്യം തോന്നിയത് ശുഭം പാത്തുമ്മയുടെ ആട് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു